We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകളും അപ്ഡേറ്റുകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ഇപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ ചർച്ചയായിരിക്കുന്നത് നാളെ, അതായത് തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടാകുമോ എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം മുഹറവുമായി ബന്ധപ്പെട്ട് മുഹറത്തിൻ്റെ അവധി തിങ്കളാഴ്ച വെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി മുസ്ലിം സംഘടനകളൊക്കെ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലടക്കം ഒരു വാർത്ത പ്രചരിക്കുന്നത്. അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഒരു നോട്ടീസാണ്. അതായത് അവധി ആണ് മുഹറം പത്ത് തിങ്കൾ അവധി നാളെ എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയ ഒരു നോട്ടീസാണ് ഇപ്പോൾ തമ്പനിയിൽ കാണിച്ചിരിക്കുന്നത് പോലെ പ്രചരിക്കുന്നത്. ഇത് കാണുന്ന ഒരാൾക്ക് തിങ്കളാഴ്ച അവധിയാണ് എന്നുള്ള ഒരു ധാരണ പലരുടെയും ഉള്ളിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ അവധിയാണ് എന്നുള്ള ഒരു വാർത്തയൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് തിങ്കളാഴ്ച അവധി ഇല്ല എന്നുള്ളതാണ്. ഇത് നാളെ എന്നുദ്ദേശിച്ചത് ഞായറാഴ്ച, അതായത് ശനിയാഴ്ച അവർ പുറത്തുവിട്ടതാണ്. അപ്പോൾ തിങ്കൾ അവധി ഇല്ല, ഞായറാണ് ഞായറാഴ്ചയാണ് അവധി എന്നുള്ള ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ് അവർ ഈ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച കൃത്യമായി തന്നെ ക്ലാസ്സുകൾ ഉണ്ടാകും. സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടില്ല തിങ്കളാഴ്ച എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നാളെ ക്ലാസ് ഉണ്ടാകും.